ഹലോ കുട്ടികളെ, ഇന്ന് കഥ മുത്തശ്ശി ഋഷ്യശൃംഗ മഹർഷിയുടെ കഥ പറഞ്ഞു തരാം. കശ്യപ മഹർഷിക്ക് വിഭാണ്ഡകൻ എന്നു പേരുള്ള ഒരു പുത്രനുണ്ടായിരുന്നു. വളരെ ശ്രേഷ്ഠനായൊരു മഹർഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് മാൻപേടയായി മാറിയ ഒരു ദേവസ്ത്രീയിൽ ഋഷ്യശൃംഗൻ എന്നൊരു പുത്രൻ ജനിച്ചു. ആ മഹർഷിക്ക് തലയിലൊരു കൊമ്പുണ്ടായിരുന്നത് കൊണ്ടാണ് ഋഷ്യശൃംഗൻ എന്ന പേര് ലഭിച്ചത്. മറ്റാരെയും കാണാതെ കാട്ടിൽ തൻ്റെ അച്ഛൻ്റെ ഒപ്പമാണ് ആ കുമാരൻ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ തപസ്സിൽ മാത്രം ശ്രദ്ധയോടെ വളർന്നു വന്ന ആ മുനികുമാരൻ വളരെ വലിയ തപസ്വിയായി തീർന്നു. അക്കാലത്ത് ലോമപാദൻ എന്നൊരു രാജാവ് അംഗരാജ്യം ഭരിച്ചിരുന്നു. ശ്രീരാമൻ്റെ അച്ഛനായ ദശരഥൻ്റെ സുഹൃത്തായിരുന്നു ലോമപാദൻ. അദ്ദേഹം ഏതോ ഒരു കാര്യത്തിന് ബ്രാഹ്മണരോട് നുണ പറഞ്ഞതിനാൽ ബ്രാഹ്മണരെല്ലാം അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ട് അദ്ദേഹത്തെ വിട്ടുപോയി. അതുകൊണ്ട് ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കുറേ കാലം മഴ പെയ്യിച്ചില്ല. അതോടെ നാട്ടുകാരെല്ലാം വരൾച്ച മൂലമുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കാൻ തുടങ്ങി. പ്രജകളുടെ ദുഃഖം മാറ്റി മഴ പെയ്യിക്കാൻ എന്തു ചെയ്യണമെന്ന് രാജാവ് തൻ്റെ മന്ത്രിമാരോടും മറ്റ് അറിവുള്ളവരോടുമൊക്കെ അന്വേഷിച്ചു. ബ്രാഹ്മണരെ വിഷമിപ്പിച്ചതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നും പുണ്യവാനായ ഋഷ്യശൃംഗ മഹർഷിയെ ആ രാജ്യത്തേക്ക് കൊണ്ടുവരണമെന്നും ആ മഹർഷി രാജ്യത്ത് കാലുകുത്തിയാൽ അവിടെ മഴ പെയ്യുമെന്നും അവർ രാജാവിനോട് പറഞ്ഞു. രാജാവ് അപ്രകാരം ചെയ്യാൻ തീരുമാനിച്ചു. ബ്രാഹ്മണരോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്ത് ധനമെല്ലാം നൽകി അവരെ സന്തോഷിപ്പിച്ചു. പിന്നീട് തൻ്റെ മന്ത്രിമാരെ വിളിപ്പിച്ച് കാട്ടിൽ സ്ത്രീകളെയൊന്നും കാണാതെ കഴിയുന്ന ആ മഹർഷികുമാരനെ തൻ്റെ നാട്ടിലെത്തിക്കാനുള്ള ഉപായമെന്താണ് എന്ന് അന്വേഷിച്ചു. ഒടുവിൽ അവർ ഒരു മാർഗം കണ്ടുപിടിച്ചു. തൻ്റെ നാട്ടിലുള്ള സുന്ദരികളായ കുറേ സ്ത്രീകളെ വിളിച്ച് എങ്ങനെയെങ്കിലും ആ ഋഷ്യശൃംഗ മഹർഷിയെ വശീകരിച്ച് തൻ്റെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് രാജാവ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവർക്കെല്ലാം വളരെ പേടിയായി. കാരണം രാജാവിനെ ധിക്കരിച്ചാൽ രാജാവ് കോപിക്കും. ഇനി കാട്ടിലേക്ക് പോയാലോ വിഭാണ്ഡക മഹർഷി അറിഞ്ഞാൽ തങ്ങളെ എന്തായാലും ശപിക്കും. ഇങ്ങനെ എന്ത് വേണമെന്നറിയാതെ അവരാകെ വിഷമിച്ചു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വൃദ്ധയായ സ്ത്രീ മാത്രം തനിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നാൽ താൻ മഹർഷിപുത്രനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് രാജാവിന് വാക്കുകൊടുത്തു.
രാജാവ് സന്തോഷത്തോടെ അവർ എന്താവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിച്ചു. രാജാവ് ധാരാളം ധനവും വസ്ത്രങ്ങളും രത്നങ്ങളും ഒക്കെ നൽകി അവരെ സന്തോഷിപ്പിച്ചു. വളരെ സുന്ദരികളായ കുറച്ച് സ്ത്രീകളെയും കൂട്ടി ആ വൃദ്ധ സ്ത്രീ മുനി തപസ് ചെയ്തിരുന്ന കാട്ടിലേക്ക് പുറപ്പെട്ടു. ആ സ്ത്രീ കാട്ടിലെത്തിയതിന് ശേഷം രാജാവിൻ്റെ ആളുകളുടെ സഹായത്തോടെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന, വെള്ളത്തിലൂടെ സഞ്ചരിക്കാവുന്ന ഒരു ആശ്രമം കൃത്രിമമായിട്ടുണ്ടാക്കി. പൂത്തും കായ്ച്ചും ഒക്കെ നിൽക്കുന്ന ധാരാളം മരങ്ങളുമെല്ലാമുള്ള മനോഹരമായ ചങ്ങാടത്തിലുള്ള ഒരു ആശ്രമം. ഇന്നത്തെ കാലത്തെ അത്യാഡംബരങ്ങളുള്ള കപ്പലുകളൊക്കെ പോലെ അന്നത്തെ കാലത്തിനുള്ള ആ സ്ഥിതിക്ക് അനുയോജ്യമായ സകല സൗകര്യങ്ങളും തികഞ്ഞ വെള്ളത്തിലൂടെ സഞ്ചരിക്കാവുന്ന ഒരു ആശ്രമം. ആ സ്ത്രീ തൻ്റെ സുന്ദരിയായ മകളെയും അവളുടെ കുറേ കൂട്ടുകാരികളെയും എല്ലാം കൂട്ടി അതിൽ താമസിച്ച് ആ ആശ്രമം ഋഷ്യശൃംഗൻ തപസ് ചെയ്യുന്നതിൻ്റെ കുറച്ചകലെയായി വെള്ളത്തിലങ്ങനെ കെട്ടി നിർത്തി. പിന്നീട് അവർ ചാരന്മാരെ അയച്ച് ആശ്രമത്തിലെ സ്ഥിതിഗതികളെല്ലാം രഹസ്യമായി മനസ്സിലാക്കി. അതിനുശേഷം തൻ്റെ ബുദ്ധിമതിയായ മകളെ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് മഹർഷി ഇല്ലാത്ത സമയം നോക്കി അയച്ചു. അവർ ആശ്രമത്തിലെത്തിയത് ഋഷ്യശൃംഗനെ കണ്ടു. വളരെ സന്തോഷത്തോടെ മുനികുമാരൻ്റെയും അച്ഛൻ്റെയും എല്ലാം വിശേഷങ്ങളെല്ലാം ചോദിച്ച് തപസ്സൊക്കെ നന്നായി നടക്കുന്നില്ലേ എന്നൊക്കെ ആ സ്ത്രീ അന്വേഷിക്കാൻ തുടങ്ങി. ഋഷ്യശൃംഗ മഹർഷി ഒറ്റയ്ക്കാണ് ആ കാട്ടിൽ വളർന്നിരുന്നത്. അദ്ദേഹം അതുവരെ ഒരു സ്ത്രീയെ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതോ ഒരു ദേവത ദേവനാണ് തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എന്നാണ് ഋഷ്യശൃംഗ മഹർഷി ആദ്യം കരുതിയത്. ആശ്രമത്തിലെത്തിയ അതിഥിയെ വേണ്ട വിധം സ്വീകരിച്ച് സൽക്കരിക്കേണ്ടതെല്ലാം ഋഷ്യശൃംഗൻ ചെയ്തു. തൻ്റെ അതിഥിയോട് അദ്ദേഹത്തിൻ്റെ ആശ്രമം എവിടെയാണെന്നും അവിടുത്തെ വ്രതചര്യകൾ എന്തെല്ലാമാണെന്നുമെല്ലാം ഋഷ്യശൃംഗ മഹർഷി ചോദിക്കാൻ തുടങ്ങി. ഇത് കേട്ട ആ സ്ത്രീ തൻ്റെ ആശ്രമം അവിടെയുണ്ടായിരുന്ന ആ പർവ്വതങ്ങൾക്കെല്ലാം അപ്പുറത്താണെന്നും താൻ അവിടെ നിന്നും മഹർഷികുമാരന് നൽകാനായി ധാരാളം ഭക്ഷണവും മറ്റ് സാധനങ്ങളുമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് കയ്യിൽ കരുതിയിരുന്ന മധുരപലഹാരങ്ങളും മറ്റ് വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങളും വസ്ത്രങ്ങളും നല്ല വാസനയുള്ള പൂമാലകളുമെല്ലാം ഋഷ്യശൃംഗന് സമർപ്പിച്ചു. അതുവരെ അത്തരം ഭക്ഷണങ്ങളും സാധനങ്ങളും ഒന്നും കണ്ടിട്ട് പോലുമില്ലാതിരുന്ന ഋഷ്യശൃംഗ മഹർഷിക്ക് അതെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ സ്ത്രീ ഋഷ്യശൃംഗനെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടി പല വിധത്തിലും അടുത്ത് പെരുമാറുവാൻ തുടങ്ങി.
കുറേ നേരം അദ്ദേഹവുമായി സംസാരിച്ചിരുന്നതിന് ശേഷം തനിക്ക് തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു പോകുവാനുള്ള സമയമായി എന്ന് പറഞ്ഞ് ഋഷ്യശൃംഗന്റെ പിതാവായ വിഭാണ്ഡക മഹർഷി തിരിച്ചെത്തുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീ അവിടെ നിന്ന് തിരിച്ചുപോയി. അവർ പോയതിന് ശേഷവും ഋഷ്യശൃംഗൻ അവരെ പറ്റി തന്നെ ആലോചിച്ചങ്ങനെ ഇരിക്കാൻ തുടങ്ങി. അദ്ദേഹം തൻ്റെ ദിനചര്യയും പതിവ് നിഷ്ഠകളുമെല്ലാം മറന്നു. വിഭാണ്ഡക മഹർഷി തിരിച്ചെത്തിയപ്പോൾ ആകെ മാറിയ ആശ്രമ പരിസ് പരിസരവും ചിന്തയിൽ മുഴുകിയൊന്നും അറിയാതെ ഇരിക്കുന്ന തൻ്റെ മകനെയും കണ്ടു. മഹർഷി തൻ്റെ മകന് എന്തു പറ്റിയെന്നറിയാനുള്ള ആകാംക്ഷയോടെ അവിടെ എന്താണുണ്ടായത് എന്ന് മകനോട് ചോദിച്ചു. തൻ്റെ ആശ്രമത്തിലെത്തിയ പുതിയ അതിഥിയെപ്പറ്റിയും അവർ കൊടുത്ത സമ്മാനങ്ങളെപ്പറ്റിയുമെല്ലാം ഋഷ്യശൃംഗൻ അച്ഛനോട് വിസ്തരിച്ചു പറഞ്ഞു. തനിക്ക് ആ അതിഥിയെ വളരെ ഇഷ്ടമായി എന്നും വീണ്ടും കാണാൻ തോന്നുന്നു എന്നും അദ്ദേഹം അച്ഛനോട് പറഞ്ഞു. മഹർഷിക്ക് മകൻ്റെ വിവരണങ്ങളിൽ നിന്നും ഒരു സ്ത്രീയാണ് അവിടെ എത്തിയത് എന്ന് മനസ്സിലായി. തൻ്റെ മകനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് മനസ്സിലാക്കിയ മഹർഷി അത് രാക്ഷസന്മാരുടെ മായാപ്രയോഗങ്ങളാണെന്നും അതിലൊന്നും വീഴരുതെന്നും മകനോട് പറഞ്ഞു. മഹർഷി രണ്ട് മൂന്ന് ദിവസം അവിടെയെല്ലാം അവരെ തിരഞ്ഞെങ്കിലും ആ സ്ത്രീകളെ ഒന്നും കണ്ടെത്താനായില്ല. മഹർഷി വീണ്ടും പഴങ്ങളും തപസ്സിനാവശ്യമായിട്ടുള്ള സാധനങ്ങളുമെല്ലാം ശേഖരിക്കുവാനായി ആശ്രമത്തിൽ നിന്ന് വീണ്ടും ദൂരേക്ക് പോയി. ഈ തക്കം നോക്കി ആ സ്ത്രീ വീണ്ടും ഋഷ്യശൃംഗന്റെ ആശ്രമത്തിലെത്തി. അവരെ കണ്ട ഋഷ്യശൃംഗൻ അച്ഛൻ പറഞ്ഞത് കേൾക്കാതെ അവരോടൊപ്പം അവരുടെ ആശ്രമത്തിലേക്ക് പോകാൻ പുറപ്പെട്ടു. ആ സ്ത്രീ അദ്ദേഹത്തെയും കൂട്ടി ചങ്ങാടത്തിലുണ്ടാക്കിയ കൃത്രിമമായ ആശ്രമത്തിലേക്കെത്തി. പിന്നെ പലതും പറഞ്ഞ് സന്തോഷിപ്പിച്ച് വഞ്ചി തുഴഞ്ഞ് അംഗരാജ്യത്തിലേക്ക് പുറപ്പെട്ടു. ഋഷ്യശൃംഗൻ ആ അംഗരാജ്യത്തെത്തിയതോടെ അവിടെ കാൽകുത്തിയതോടെ അവിടെ മഴയും പെയ്തു. ആളുകൾക്കെല്ലാം വളരെ സന്തോഷമായി. രാജാവിനും അത്യധികം സന്തോഷമായി. രാജാവ് തൻ്റെ മകളായ ശാന്തയെ ഋഷ്യശൃംഗന് വിവാഹം ചെയ്തു കൊടുത്തു. അവരെ കൊട്ടാരത്തിൽ താമസിപ്പിക്കുവാനും തുടങ്ങി. ആശ്രമത്തിൽ തിരിച്ചെത്തിയ വിഭാണ്ഡക മുനി തൻ്റെ മകനെ കാണാതെ വിഷമിച്ചു. അംഗരാജാവ് പറ്റിച്ചതാണ് ഇത് എന്ന് മഹർഷിക്ക് മനസ്സിലായി. അദ്ദേഹം ദേഷ്യത്തോടെ അംഗരാജ്യത്തേക്ക് പുറപ്പെട്ടു. രാജാവിനും അറിയായിരുന്നു മഹർഷി ദേഷ്യപ്പെട്ട് വരുമെന്ന്. രാജാവ് ബുദ്ധിപൂർവം മഹർഷിയുടെ ദേഷ്യം ശമിപ്പിക്കാൻ വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
വിഭാണ്ഡക മഹർഷി വരുന്ന വഴിയിൽ ധാരാളം പശുക്കളെ നിർത്താനും ആ വഴിയിലുള്ള കൃഷിസ്ഥലങ്ങളെല്ലാം നല്ലവണ്ണം ഉഴാനും രാജാവ് പറഞ്ഞേൽപ്പിച്ചു. പശുക്കളെ നോക്കാൻ പശുപാലകരെ നിർത്താനും ഏർപ്പാട് ചെയ്ത് അവരോട് മഹർഷി ആ വഴി വരുമ്പോൾ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ വന്ദിച്ച് ഈ പശുക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ മകൻ്റെയാണെന്നും അവരെല്ലാം മഹർഷിയുടെ ദാസന്മാരാണെന്നും എന്ത് സേവനം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി ഞങ്ങൾ നിൽക്കുകയാണ് എന്നും പറയണമെന്ന് പറഞ്ഞേൽപ്പിച്ചു. രാജാവ് വിചാരിച്ചതുപോലെ തന്നെ തൻ്റെ മകനെ കാണാഞ്ഞ് രാജാവിൻ്റെ നാട് ശപിച്ച് നശിപ്പിക്കുവാനുള്ള ദേഷ്യത്തോടെ വന്ന ആ മഹർഷി നടന്ന് ക്ഷീണിച്ച് അവിടെ കണ്ട ഒരു ഗോശാലയിലേക്ക് കയറി ചെന്നു. അവിടെ ഉണ്ടായിരുന്നവർ അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിച്ച് സൽക്കരിച്ചു. അവരുടെ സൽക്കാരത്തിൽ തൃപ്തനായ മഹർഷി ഇത് ആരുടെ ഗോശാലയാണ് എന്നവരോട് അന്വേഷിച്ചു. അവർ അത് ഋഷ്യശൃംഗ മഹർഷിയുടെ ഗോശാലയാണെന്നും ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വത്താണ് എന്നും പറഞ്ഞു. മഹർഷി അന്നവിടെ വിശ്രമിച്ച് പിറ്റേന്ന് വീണ്ടും നടന്നു തുടങ്ങി. മഹർഷി ചെന്നു കയറിയ ദിക്കിലുള്ളവരെല്ലാം മഹർഷിയെ ആദരവോടെ സ്വീകരിച്ചതോടെ മഹർഷിയുടെ ദേഷ്യമെല്ലാം മാറി. തൻ്റെ മകൻ എല്ലാവരാലും പൂജിതനായി ഇരിക്കുന്നതും രാജാവ് തൻ്റെ മകളെ തൻ്റെ മകന് വിവാഹം ചെയ്തു കൊടുത്തതുമൊക്കെ കണ്ട് മഹർഷി വളരെയധികം സന്തോഷിച്ചു. കുറേ കാലം അവിടെ താമസിച്ച് രാജാവിനും മകൾക്കും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ മഹർഷി തൻ്റെ പുത്രനെ ഉപദേശിച്ചു. അവർക്ക് കുട്ടികളെല്ലാം ഉണ്ടായതിനു ശേഷം വീണ്ടും വനത്തിലെത്തി തപസ് തുടരണമെന്ന് മകനോട് പറഞ്ഞ് മഹർഷി എല്ലാവരെയും അനുഗ്രഹിച്ച ശേഷം തൻ്റെ ആശ്രമത്തിലേക്ക് തിരികെ പോയി. ഋഷ്യശൃംഗൻ അച്ഛൻ പറഞ്ഞത് പ്രകാരം കുറേ നാൾ രാജകൊട്ടാരത്തിൽ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീണ്ടും തപസ് ചെയ്യുവാനായി കാട്ടിലേക്ക് പോയി. ദശരഥന് കുട്ടികളില്ലാതിരുന്നപ്പോൾ പുത്രകാമേഷ്ടി യാഗം നടത്തിയത് ഈ ഋഷ്യശൃംഗ മഹർഷിയായിരുന്നു. ആ യാഗത്തിൻ്റെ ഫലമായാണ് ദശരഥന് ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ നാല് പുത്രന്മാരുണ്ടായത്. ramayanam ത്തിൽ പറയുന്നത് ഋഷ്യശൃംഗന്റെ പത്നിയായ ശാന്ത ശ്രീരാമന്റെ മൂത്ത സഹോദരിയാണെന്നാണ്. ദശരഥൻ സ്നേഹപൂർവം അംഗരാജാവായ ലോമപാദന് ദത്തു നൽകിയതാണ് അവരെ. ഋഷ്യശൃംഗൻ അനുഷ്ഠിച്ച കഠിനമായ ബ്രഹ്മചര്യവ്രതം മൂലമുള്ള പുണ്യം കൊണ്ടാണ് വർഷങ്ങളായി മഴ പെയ്യാതിരുന്ന അംഗരാജ്യത്ത് മഴ പെയ്തത്. ഈ കഥ കഥമുത്തശ്ശിയുടെ കുട്ടി കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.